കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രകടനവും പൊതുയോഗവും നടത്തി. കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ അഴീക്കോട് പുത്തൻപള്ളി പരിസരത്ത് നിന്ന് പ്രകടനവും പേബസാറിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം MLA N J Akbar ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂരിൽ ചേർന്ന മത്സ്യ വ്യാപാരികളുടെ സംസ്ഥാന സമ്മേളനം ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലത്തീൻ ക്രൈസ്തവ സംഘടനകൾ ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. ട്രേഡ് യൂണിയൻ സംഘടനകൾക്ക് പുറമെ ധീവരസഭ ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ചർച്ചയിൽ ബിഎംഎസിന്റെ നേതാവ് ഈ സമരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ ഞങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിക്കും എന്ന് പറയുകയുമുണ്ടായി.
AITUC നേതാവ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം MLA T Tyson master, INTUC നേതാവ് C V Surendran, Thomas, E K Soman തുടങ്ങിയവർ സംസാരിച്ചു. ഇ വി രമേശൻ സ്വാഗതവും ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു.